സിനിമയിൽ നട പാടില്ലാത്തതായിട്ടുള്ള കാര്യമാണ് ഞങ്ങളുടെ അസോസിയേഷന്റെ ഭാരവാഹികളെ പത്ത് നാല്പത്തഞ്ചു വർഷമായിട്ട് സിനിമ കൊണ്ട് സിനിമ ചെയ്തുകൊണ്ടും അതൊരു ബിസിനസ് ആയി കണ്ടും ചെയ്തിരുന്നു എന്നെ മാറി തന്നെ నేటో వసిలందని ఆయన అవలవన విదత్తిల్ల సుభా స్నేహం కొണ്ട് వన్న విశాసిన ఆకారం. പക്ഷേ ఒక శోకిగా ఇను ఇదేమరి దేహwidetilde ఈ సినిమాలో పట్టి ఒక తేటదాృతయ దేహwidetilde నేతే ఆలి. ఉండా నిషాద్ నిషాద్ కోయా ఒక ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് നാളെ ഇറങ്ങാൻ പോകുന്ന സിനിമ നാളെ ഇറങ്ങാൻ പോകുന്ന ഒന്നാം തീയതി ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ കഥ ഇതാണ് അത് നിങ്ങൾ കണ്ടാൽ ബോധ്യമാകും എന്നും പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ലോങ് ഇതു മീഡിയ രേഖ ഞങ്ങളുടെ ഭാരവാഹികളായ ആൻഡോ ജോസഫും അതേമാതി തന്നെ രാകേഷും അതേമാതിയിൽ നിന്ന് സോഹൻ ാര് അദ്ദേഹം വിളിച്ച് ഇദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് മാറ്റി ആ ഫേസ്ബുക്ക് മാറ്റി പക്ഷെ ആ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ഡാമേജ് ആയത് ഇവരുടെയൊക്കെ ഇമേജാണ് പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ട്രഷറിനുപരി ഞങ്ങളൊക്കെ സ്നേഹിക്കുന്ന ഇനി അടുത്ത അടുത്ത തലമുറയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഈ ഡിസ്ട്രിക്ട് ചീഫിൽ നിന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പടം വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന പോസ്റ്റാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പറയും ഇപ്പം സൈബർ എന്ന് പറയുന്ന ഒരു മിസ് യൂസ് ഈ ഒരു പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പത്ത് മിനിറ്റ് കൊണ്ട് അദ്ദേഹം ഇത് മാറ്റിയെങ്കിലും അത് ഷെയർ ചെയ്ത് പബ്ലിക്കിലെത്തി പല വിധത്തിലും ഷെയർ ചെയ്ത് ഇവിടെ ഇരിക്കുന്ന ഇവിടെ നിങ്ങൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെ കയ്യിലും ഈ പോസ്റ്റിൻ്റെ കോപ്പി വെക്കണം അത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രതീക്ഷിച്ച ഉയരത്തിലെത്തേണ്ട സിനിമ എത്താതിരിക്കുകയും വളരെ നെഗറ്റീവായിട്ട് പറഞ്ഞു കൊണ്ട് എത്താതിരിക്കുകയും പക്ഷേ ഞാൻ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു ആ സിനിമ അതിനെ ഇങ്ങനെ ഒരു പ്രക്രിയ ചെയ്യുന്ന ഒരു വ്യക്തി സിനിമ ഇൻഡസ്ട്രിയിൽ വേണമോ എന്നുള്ള കാര്യം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഇമ്മീഡിയറ്റായിട്ട് പോകുന്നുണ്ട് അത് ചർച്ച ചെയ്തതിന് ശേഷം ഞങ്ങൾ അതിനെപ്പറ്റിയുള്ള തീരുമാനം എടുക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾ ചെയ്യും എല്ലാവരെയൊക്കെ ഇതൊരു പ്രൊഡ്യൂസറിന്റെ ബാധ്യതയല്ല മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു നമുക്കും ചില സിനിമകൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരാൾ പറയുന്ന സജഷൻ അല്ലെങ്കിൽ ഒരാൾ പറയുന്ന കഥ നമുക്കെല്ലാം തോന്നും ഇത് മറ്റേ സിനിമയായിട്ട് സാമ്യമില്ലേ എന്ന് തോന്നുന്നു പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സിനിമകളിലേക്ക് പോകും അങ്ങനെ പല അനുഭവങ്ങളും ഈ സിനിമാ ലോകത്തുണ്ട് പക്ഷേ ഇതെന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സിനിമ എടുക്കുന്നതിന്റെ തല ദിവസം ഒരു ത ഒരു പ്രാവശ്യമില്ല ഇത്രയും സമയമുണ്ട് ഈ പറഞ്ഞ സിനിമ നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തോളം ഷൂട്ട് ചെയ്തു അത് ഇന്ത്യയിലും പാകിസ്ഥാനിലും മീൻ സോറി പഞ്ചാബിലും ദുബായിലും ഒക്കെ ചിത്രീകരിച്ചു അതിന് ഇത്രയും സമയം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സമയത്ത് ഇദ്ദേഹത്തിന് തിരിച്ചറിവ് ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇവിടുത്തെ ഞങ്ങളൊക്കെ പരിചയമുള്ള ആൾക്കാരാണ് ഈ ഷാൻ പോയാൽ പല മെമ്പേഴ്സിനെയും പരിചയമുള്ളവരാണ് ഇവിടുത്തെ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആയിട്ടുള്ള മിസ്റ്റർ ആൻഡോ ജോസഫിന് വളരെ നന്നായിട്ട് അറിയാവുന്നവരാണ് എന്നെ നന്നായിട്ട് അറിയാം ഞങ്ങളോടൊക്കെ ഒന്ന് പരാതിപ്പെടാം ഞങ്ങളുടെയൊക്കെ അടുത്ത സുഹൃത്താണ് മിസ്റ്റർ ലിസ്റ്റിൻഷീപ് ഞങ്ങളെ വിളിച്ച് പറയും മിസ്റ്റിസ്റ്റിൻ്റെ അതൊന്ന് നമുക്ക് ഇതുവരെ ആയിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞത് ഇരുചെവി അറിയാതെ കാര്യങ്ങൾ അവസാനിക്കേണ്ടത് എന്നു പ്രൊഡ്യൂസറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കൊറ്റും ചെയ്തിട്ടുള്ള ഒരു മൂവ്മെൻറ്റായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അത് അവരുടെ കഥയാണോ മറ്റേ അത് പകർത്തിയെഴുതിയതാണോ എന്താണെന്നൊക്കെ റേറ്റേഴ്സിൻ്റെ പറയുന്നത് അത് ഞങ്ങൾക്ക് പാലിക്കുന്ന കാര്യങ്ങളല്ല ഞങ്ങൾക്ക് പാലിക്കുന്ന കാര്യം ഒരു പ്രൊഡ്യൂസറിൻ്റെ ആ പ്രോജക്റ്റിനെ ടാർണിഷ് ചെയ്ത് അദ്ദേഹത്തെ നഷ്ടത്തിലാക്കുക എന്നുള്ള ഉദ്ദേശുദ്ധിയാണ് ഞങ്ങൾ ചോദിക്കുന്നത് ഇതൊരിക്കലും മലയാള സിനിമയിൽ സംഭവിച്ചിട്ടില്ല മലയാള സിനിമയിൽ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ പല പല ഇഷ്യൂസിനെ ഞങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളവരാണ് ഇവിടെ പക്ഷേ ഇങ്ങനെ ഒരു സിനിമക്ക് സിനിമയ്ക്ക് ഡാമേജ്ഡാക്കിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റുള്ള കാര്യങ്ങളോ അത് പടം റിലീഫിൻ്റെ തലേ ദിവസം പബ്ലിക്കായിട്ട് വരിക എന്നുള്ളതും ഒരിക്കലും പ്രൊഡ്യൂസ് അസോസിയേഷൻ ഉദ്ദേശിച്ചിട്ട് ക്ഷമിക്കാവുന്ന ഒരു കാര്യമല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഇതിനെ ചർച്ച ചെയ്തിട്ട് ഇനി ഇനി ഇത് നാളെ അയാൾ പറയാൻ ഞാൻ അന്ന് പറഞ്ഞ കഥയാണ് ഇത് എന്നും പറഞ്ഞിട്ട് എന്റെ നേരത്തെ അപ്പൊ അത് കാരണം ഇവിടെ ഇരുന്ന ഏത് കൂട്ടുകാർക്ക് വേണമെങ്കിലും അവർക്ക് ഞാൻ അന്ന് പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത് ഇവിടെ വെച്ച് നമ്മൾ കണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വിശ്വസിക്കാൻ ആൾക്കാരുണ്ടാവും അപ്പൊ ഇങ്ങനെ പ്രവൃത്തി ദൂഷ്യമുള്ള ആൾക്കാരെ നമുക്ക് വേണം വേണ്ടെന്നുള്ളത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി തീരുമാനിക്കും ഞങ്ങൾക്ക് വളരെയധികം വേദനയുണ്ട് ഞങ്ങളുടെ പ്രത്യേകിച്ച് അത് എടുത്തെടുത്ത് പറയുന്ന വേറെ കൊണ്ടല്ല ഞങ്ങളുടെയൊക്കെ ഇനി വരാൻ പോകുന്ന തലയുടെസറായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഡിസ്ട്രിക്ട് ചീഫിനെ സന്ദീപ് സന്നാത്ത പോയാത്രയും ഇതേ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ ഞങ്ങളുടെയായിട്ടുള്ള ആക്ഷൻ നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറഞ്ഞു ഞങ്ങൾക്ക് ഡിജോയുടെ പരാതി കിട്ടുന്നത് ഒന്നാം തീയതിയാണ് അതായത് സിനിമ റിലീസ് ചെയ്യുന്ന ദിവസമാണ് കിട്ടുന്നത് മൂന്നാം തീയതിയാണ് ഞങ്ങൾക്ക് ഷാരിസിന്റെ പരാതി കിട്ടുന്നത് നാലാം തീയതിയാണ് ശ്രീ വിഷാദ് കോയയുടെ പരാതി കിട്ടുന്നത് സാങ്കേതികമായും അദ്ദേഹം നമ്മുടെ പൂർവ്വ അംഗത്വം എടുത്തിട്ടില്ല നമ്പെടുത്തിട്ടില്ല പക്ഷേ അങ്ങനെ ഉള്ളപ്പോൾ പോലും അങ്ങനെ ഒരു പരാതി വന്നാൽ അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ഞങ്ങൾ കാണാറുണ്ട് അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനൊരു മീറ്റിംഗ് ഇപ്പോൾ വിളിക്കാൻ കാരണം അപ്പോൾ പരാതി കിട്ടിയപ്പോൾ മുതൽ വിശദമായിട്ട് ഞങ്ങൾ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു ഞങ്ങളുടെ ഫോക്കസ് ഞങ്ങളുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് കഥാചോരണം എന്നുള്ള സംഗതി മാത്രമാണ് കാര്യം അത് തൊഴിലവകാശവുമായി ഒരു കാര്യമാണ് എഴുത്തുകാരൻ്റെ തൊഴിൽ തൊഴിലവകാശവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അത് മാത്രമാണ് ഞങ്ങളുടെ ഫോക്കസ് ഞങ്ങൾ അങ്ങനത്തെ കൃത്യമായിട്ട് അന്വേഷണം നടത്തുകയും ഞങ്ങളുടെ അന്വേഷണത്തിൽ വെളിപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവച്ചത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇതിനകത്തുള്ള സമീപനം എന്ന് പറയുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവിനെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുത്തി വെച്ച നഷ്ടമാണ് അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് അത് അവർ വിശദമായിട്ട് അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ട് ഞങ്ങളെ വിവരം അറിയിക്കാം എന്നുള്ളതാണ് പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിട്ടുള്ളൊരു സംഗതി ഷാരിസ് എന്ന് പറയുന്ന വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു എഴുത്തിലാണ് അദ്ദേഹം മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ട് ബിജു സിനിമയും നാലാമത്തെ സിനിമയാണോ ഫ്രാൻസിൻ്റെ നാലാമത്തെ സിനിമ ബിജോയുടെ മൂന്നാമത്തെ സിനിമ അപ്പോൾ ഇവർ രണ്ട് പേരും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ചെറുപ്പക്കാരാണ് എഴുത്തുകാരൻ എന്ന നിലയിൽ എഴുത്തുകാരൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും അവർക്ക് ഒരു സംശയത്തിൻ്റെ പുകമറയ്ക്കുള്ളിൽ അവർ നിൽക്കുകയും അവരുടെ ഇൻറ്റഗ്രിറ്റിയെ കാര്യമായിട്ട് അവിശ്വസിക്കുന്ന പോലെയുള്ള സംഗതികൾ എല്ലാ ദിവസവും അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നുള്ള അവരുടെ ദുഃഖമാണ് അവർ ഞങ്ങളോട് പങ്കുവച്ചത് അതുകൊണ്ട് ഞങ്ങളതിനെ വിശദമായി അന്വേഷിക്കുകയും ഞങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള കഥാചോരണവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഇതിനകത്ത് മുൻ ഏറ്റവും ആദ്യം ആലോചിച്ച ആളാണ് പരാതി കൊടുക്കുന്നതെങ്കിൽ പരാതി വരുന്നത് രാജീവ് എന്ന ചിലപ്പോൾ ഇതുവരെ ഒരു സിനിമയും ചെയ്യാത്ത രാജീവികൾ എനിക്കോന്നും നിങ്ങൾക്ക് അദ്ദേഹത്തെ അന്വേഷിക്കുകയും അദ്ദേഹത്തെ കാണുകയും അതൊരു നല്ല കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കാരണം അദ്ദേഹത്തെ പോലുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് സിനിമ എന്ന് പറയുന്നത് അദ്ദേഹം ഇതുവരെ സിനിമയും ചെയ്തിട്ടില്ല അതിൻ്റെ നിർമ്മാതാവുമായിട്ട് സംസാരിച്ചു ആ സിനിമ നിർമ്മിക്കേണ്ട ആൾ ആ നിർമ്മിക്കേണ്ട ആള് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ മുൻ ആണ് വളരെ സീനിയർ സീനിയറായിട്ടുള്ള പ്രൊഡ്യൂസറാണ് എം രഞ്ജിത്താണ് രഞ്ജിത്തും പറയും ഇത് തന്നെയാണ് ഉണ്ടായത് ഞങ്ങൾ ദിലീപുമായിട്ട് കണ്ടിട്ടുണ്ട് അപ്പൊ അദ്ദേഹത്തോടും ഇത് ഈ കഥ പറഞ്ഞിട്ടുള്ളതാണ് ഇതാണ് ഞങ്ങൾ ഈ വിഷയത്തെ കുറിച്ച് പറയാറുള്ളത് അപ്പോൾ ഇത്രയൊന്നും